സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം നാദനാമക്രിയ, ചതുരശ്രഏകതാളം, ഭദ്രാചലരാമദാസ് കൃതി. നാഥനാമക്രിയ, ചതുരശ്രഏകതാളം, ഭദ്രാചലരാമദാസ് കൃതി. സരിഗമ പദനി നീ മഗരെ സനി സരിഗമ പദനി നീ മഗരെ സനി. ഇത് ഒരു ഒറ്റസ്ഥായി രാഗമാണ്. 15-ാം മേളകർത്ത രാഗമായ മായാമാളവഗൗള രാഗത്തിൻ്റെ ജന്യം നിഷാദാന്ത്യരാഗം. സരിഗമ പദനി നീ മഗരെ സനി. ഇപ്പം ഈ ഒരു ഒറ്റസ്ഥായി രാഗമായതുകൊണ്ട് ഇത് മധ്യമ ശ്രുതിക്കാണ് പാടുന്നത്. യതിരുഹനനു ദയജൂചദവോയിന വംശോത്തമ രാമ. ഈ കൃതിയാണ് പാടുന്നത്. ചതുരശ്ര ഏകതാളം, ഭദ്രാചല രാമദാസ് കൃതി. ഇത് പല്ലവി, പിന്നെ 3 ചരണങ്ങളാണ്. എല്ലാത്തിനും കൂടി പിന്നെ ഈണം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരേ ഈണത്തിലാണ്. പല്ലവി, 3 ചരണങ്ങൾ, ഈ ചരണം ഇതെല്ലാം ഒറ്റ ഈണത്തിലാണ് പാടുന്നത്. ഇത് ഒറ്റസ്ഥായി രാഗമായതുകൊണ്ട് അങ്ങനെ രാഗാലാപനം ചെയ്യാറില്ല. പിന്നെ ഈ രാഗത്തിൽ പിന്നെ ഊത്തിക്കാട് വെങ്കട സുബ്രഹ്മണ്യ അയ്യർ, സ്വാതി തിരുനാൾ, പാപനാശി ശിവൻ എന്നീ വാഗ്ഗേയകാരന്മാരുടെ കൃതികൾ സുലഭമാണ്.
ഏതിരുഹനനു, ഇത് ശങ്കരാഭരണം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. വാണി ജയറാമാണ് ഇത് സിനിമയ്ക്ക് വേണ്ടി പാടുന്നത്. അതായത് ത്യാഗരാജസ്വാമികളുടെ ഇത് ഒരു ഉഞ്ചവൃത്തി എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. പിന്നെ തെരുവിൽ പാടി ഭജന പാടി നടന്നിട്ട് കിട്ടുന്ന ചില്ലറ കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപജീവനം. അപ്പോൾ അങ്ങനെ അതിനാണ് ഉഞ്ചവൃത്തി എന്ന് പറയുന്നത്. അതിനെ അനുസ്മരിക്കുന്ന ഒരു ചിത്രീകരണമാണ് ആ ശങ്കരാഭരണ സിനിമയിൽ ഈ പാട്ട് കാണിക്കുമ്പോൾ ഉള്ള സന്ദർഭം അതാണ്. അപ്പം സ സരി സ സ രി ഗ മ പ ധ നി നി ദ പ മ ഗ രി സ നി. നിഷാദാന്ത്യരാഗം. സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കാകളി നിഷാദം. ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കാകളി നിഷാദം. ഏതീരുഹനനു ദയജൂചദവോ ഇനവംശോത്തമ രാമ. ഏതീരുഹനനു ദയജൂചദവോ ഇനവംശോത്തമ രാമ. നാതരമാ ഭവസാഗരമീതനു നളിനദളേക്ഷണ രാമ. നാതരമാ ഭവസാഗരമീതനു നളിനദളേക്ഷണ രാമ. ശ്രീരഘുനന്ദന സീതാരമണ ശ്രിതജന പോഷക രാമ. ശ്രീരഘുനന്ദന സീതാരമണ ശ്രിതജന പോഷക രാമ. കാരുണ്യാലയ ഭക്തവരദനിനു കന്നതി കാനുകുരാമ.
കാരുണ്യാലയ ഭക്തവരദ നീനു കന്നതി കാനുകുരാമ. ക്രൂരകർമ്മമുలు నీరద చేసి నీ నెరములెంచకు రామ. క్రూర కర్మములు నీరద చేసి నెరములెంచకు రామ. దారిద్ర్యము పరిహారము సేయవే దైవశిఖామణి రామ. దారిద్ర్యము పరిహారము సేయవే దైవశిఖామణి రామ. వాసవనుత రామదాస పోషక వందనమయోధ్య రామ. వాసవనుత రామదాస పోషక వందనమయోధ్య రామ. వాసవనుత రామదాస పోషక వందనమయోధ్య రామ. దాసార్చితమకభయము సంగమే దాశరథే రఘురామ. దాసార్చితమకభయము సంగమే దాశరథే రఘురామ. ఏదీరుహనను దయజూచదవో ఇనవంశోతమ రామ. నాతరమా భవసాగరమీదను నళినదళేక్షణ రామ. నాతరమా భవసాగరమీదను నళినదళేక్షణ రామ. నళినదళేక్షణ రామ. నళినదళేక్షణ రామ.